സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Wandoor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൺപത്തിയഞ്ച് ലക്ഷം രൂപയോളം വകയിരുത്തി നൂറ്റി എൺപത്തിനാല് വീട് വാസയോഗ്യമാക്കുന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പദ്ധതിയുടെ എഗ്രിമെന്റ് ചടങ്ങ് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഉദ്ഘാടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു വാർഡിക്ക് അഞ്ച് ജനറലും മൂന്ന് എസ് സിയാണ്. കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് തേങ്ങ കൊടുക്കാൻ സാധിച്ചു. പക്ഷെ അഞ്ച് അഞ്ച് ഒരു വാർഡിക്ക് അഞ്ചെണ്ണാണ്, മൂന്ന് എസ് സി. അപ്പോൾ ഒരുവിധം എല്ലാവരും മുദ്രപത്രമൊക്കെ പെട്ടെന്ന് വാങ്ങി. ഇലക്ഷൻ എന്നെ ഡിക്ലെയർ ചെയ്യാൻ എല്ലാവരും പെട്ടെന്ന്.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. വീട് വാസയോഗ്യമാക്കൽ പദ്ധതിയിലൂടെ അഞ്ച് വർഷം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കുടുംബങ്ങൾക്ക് അഞ്ച് കോടി രൂപയിലേറെ ചെലവഴിച്ചിട്ടുണ്ട്. ചടങ്ങിൽ സ്ഥിരസമിതി അംഗങ്ങളായ V Jyothi, C T P Jafar, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, എം ദസാബുദ്ദീൻ, സി സ്വാമിദാസൻ, ഇ സിത്താര, ഉമ്മർ സിയാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.